ഓരോ കാലയളവിൽ ജനിക്കുന്ന ജനറേഷന് ഓരോ പേര് നൽകുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ശേഷം ജനിച്ച കുട്ടികളൊക്കെ ആ പുതിയ ജനറേഷന് പേരുകളറിയാം. വളരെയധികം സൗകര്യങ്ങളുടെ മധ്യയാണ് നിങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എട്ട് മോറൽ ഹട്ടുകളിൽ അല്ലെങ്കിൽ കുറേ ദിവസങ്ങളിൽ ദീനീ കാര്യങ്ങൾ പഠിച്ച കുട്ടികളെന്ന നിലയിൽ ഞാനൊരു മൂന്ന് നാല് ചോദ്യങ്ങൾ ചോദിച്ച് ഞാനിവിടുന്ന് പോകാം. അപ്പോഴേക്ക് ഉദ്ഘാടക ഐഷ ടീച്ചർ ഇവിടെ സ്ഥലത്തെത്തും. ഒന്നാമത്തൊരു ചോദ്യം, നിങ്ങളുടെ കയ്യിൽ പാഡുണ്ടോ? കടലാസുണ്ടോ? വേണ്ട, മനസ്സ് കുറിച്ചാൽ മതി. ഒന്ന് രണ്ട് ആളുകളെങ്കിലും എനിക്ക് ഉത്തരം തരണം, അതെൻ്റെ ഒരു സന്തോഷത്തിനാ. ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിച്ചു കേൾക്കണം കേട്ടോ. നമ്മളൊക്കെ സത്യവിശ്വാസികളാണ്, ആണോ? ഉറപ്പുണ്ടോ? ഒന്ന് ഉറപ്പിച്ചു പറയും, ഞങ്ങൾ സത്യവിശ്വാസികളാണ് ഒന്ന് പറഞ്ഞേ. ഏതാണ് ആ സത്യം? നിങ്ങൾ വിശ്വസിച്ചിട്ടുള്ള ആ സത്യമേതാ? നിങ്ങൾ സത്യവിശ്വാസികളാണെന്ന് പറഞ്ഞല്ലോ അല്ലേ? നിങ്ങൾ വിശ്വസിച്ചിട്ടുള്ള ആ സത്യം എന്താ? ഒരാൾ പറഞ്ഞാൽ മതി. തെറ്റുമെന്നുള്ള പേടിയാ? ഏ? ഒരു മനുഷ്യൻ ആ സത്യം ഉച്ചരിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് മരിച്ചു പോയാൽ അയാൾ നാളെ സ്വർഗത്തിലാന്നാ. അപ്പം ഏതാ സത്യം? ലാ ഇലാഹ ഇല്ലല്ലാ. ഏ അത് ലളിതമല്ലേ അല്ലേ? വളരെ ലളിതമായ ഒരു വാക്യമല്ലേ, ഒരു വാക്കല്ലേ ലാ ഇലാഹ ഇല്ലല്ലാ. അതാർക്കും ഉച്ചരിച്ചുകൂടെ മരിക്കുമ്പോൾ കഴിയില്ല. നിങ്ങളൊക്കെ കുട്ടികളാ. മുതിർന്ന ആളുകളിൽ പലരും പലരുടെയും അവസാന നിമിഷങ്ങൾക്ക് സാക്ഷികളായവരുമുണ്ടാകും. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ രണ്ട് മൂന്ന് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളതിന് പറയും സക്കറാത്തിൻ്റെ സമയം അല്ലേ? റൂഹിങ്ങനെ തൊണ്ടക്കുഴിയിലെത്തി, മരണമിങ്ങനെ അല്ലേ, ഇങ്ങനെ ഓരോ നിമിഷങ്ങളായി അയാളങ്ങനെ മുറു മുറുക്കി മുറുക്കി പിടിമുറുക്കി അയാളുടെ ഭൗതിക ശരീരം നിശ്ചലമാകുന്ന സമയം. ആ വേളയിൽ ഇങ്ങനെ അടുത്തിരുന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചെവിയിൽ മന്ത്രിച്ചു കൊടുത്തിട്ട് നീ പറയണമത് ലാ ഇലാഹ ഇല്ലല്ലാ. പ്രതീക്ഷയോടുകൂടി ഞാൻ അയാളുടെ ചുണ്ടിലേക്ക് നോക്കിയിട്ടുണ്ട്, ചെവി ഇങ്ങനെ ചേർത്ത് പിടിച്ച് നോക്കിയിട്ടുണ്ട്, ഇയാൾ ലാ ഇലാഹ ഇല്ലെന്ന് പറയുന്നുണ്ടോ? പക്ഷെ ഒന്ന് രണ്ട് സഹോദരങ്ങൾക്ക് എൻ്റെ നേരനുഭവമാണ്, സാധിച്ചിരുന്നില്ല. പ്രവാചകൻ പറഞ്ഞതുപോലെ തൊണ്ടക്കുഴിയിൽ നിന്ന് എന്തോ ഒരു അപശബ്ദമല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിച്ച് മരണപ്പെട്ടു പോകാൻ അതൊരു മഹാഭാഗ്യമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ വിശ്വസിച്ച സത്യം, നിങ്ങൾ സത്യവിശ്വാസികളാകുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിക്കുമ്പോഴാണ്. എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹുവല്ലാതെ ആരാധ്യനില്ല, അല്ലേ? അത് പറയുന്നത് എങ്ങനെ? ലാ ഇലാഹ, ഒരു നിഷേധം കൊണ്ടാണ് തുടങ്ങുന്നില്ലേ? ലാ ഇല്ല, ഇലാഹില്ല, ഇല്ലല്ലാ അള്ളയൊഴികെ. അപ്പൊ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് ഉറപ്പിക്കുക. ശരി, എൻ്റെ ചോദ്യം അതല്ല. സത്യവിശ്വാസികൾക്ക് ദുനിയാവിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു രണ്ടോ മൂന്നോ അനുഗ്രഹം നിങ്ങൾ നിങ്ങൾ പറയണം. സത്യവിശ്വാസികൾക്ക് ദുനിയാവിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. നാളെ ആഖിറത്തിൽ എന്താ കിട്ടുക? ഉറക്കെ പറയും, സ്വർഗം. നമുക്ക് ആഖിറത്തിൽ മാത്രം മതിയോ? പോരാ, ദുനിയാവിലും വേണം. നമ്മളൊക്കെ കൂടുതൽ പ്രാർത്ഥിക്കാറുള്ള പ്രാർത്ഥന ഏതാ? റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹമാണ് രാവിലെ ഞങ്ങൾ നമസ്കരിക്കുന്ന പള്ളി രാവിലെ വന്ന് തുറക്കുക. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാവിലത്തെ തഹിയ്യത്ത് നമസ്കാരം എന്ന് പറഞ്ഞാൽ ആ രണ്ടരക്കാലത്ത് ചിലപ്പോൾ ഇക്കാമത്ത് കൊടുക്കുന്നത് വരെ നീളും. പതിനഞ്ച് മിനിറ്റൊക്കെ രണ്ടരക്കാലത്ത് നിസ്കരിക്കും. അപ്പം ദീർഘസമയം അദ്ദേഹം സുജൂദ് കിടക്കുക. ഞാനൊരിക്കൽ അദ്ദേഹത്തിനോട് നിസ്കാരം കഴിഞ്ഞിട്ട് ചോദിച്ചു, നീ ചോദിച്ചതിലുള്ള കൂടുതൽ കാര്യങ്ങളും ദുനിയാവുമായി ബന്ധപ്പെട്ടതല്ലേ? അപ്പം അദ്ദേഹം ഇങ്ങനെ ചിരിച്ചു, ശരിയാ, നമ്മളൊക്കെ അങ്ങനെയാണല്ലേ, നമ്മളൊക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ പ്രാർത്ഥിക്കും. നിങ്ങൾ എന്തായിരിക്കും കൂടുതൽ പ്രാർത്ഥിക്കുക? ഇപ്പം എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞോൻ ഓരോ വക്ത നിസ്കാരത്തിന് ശേഷവും പ്രാർത്ഥിക്കുമ്പോൾ എന്താ പ്രാർത്ഥിക്കുക? ഫുൾ എ പ്ലസ് കിട്ടണേന്നല്ലേ? ഫുൾ എ പ്ലസ് ദുനിയാവുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ? ഇനി ഫുള്ള് കിട്ടിയില്ലെങ്കിലും ഏ അല്ലേ, പെരയിലേക്കും അവരവരുടെ കൂട്ടുകാർക്കിടയിലേക്കും ഇങ്ങനെ അഭിമാനത്തോടു കൂടി ആ എന്നെ മോശമാക്കല്ലേ റബ്ബേ നമ്മൾ പ്രാർത്ഥിക്കും. ദുനിയാവ. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്താ പ്രാർത്ഥിക്കുക? ആ രോഗം ശമനമാക്കി കിട്ടുന്നതിനല്ലേ, രോഗം ഭേദമാകുന്നു, ഒക്കെ ദുനിയാവായിട്ട് ബന്ധപ്പെട്ട. അപ്പം ഞാൻ സൂചിപ്പിച്ചത്, പരലോകത്തേക്കാൾ കൂടുതൽ നമ്മൾ ദുനിയാവിനെക്കുറിച്ച് പടച്ചോനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നവരാ. അങ്ങനെയെങ്കിൽ സത്യവിശ്വാസികൾക്ക് ദുനിയാവിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒരു രണ്ടോ മൂന്നോ നിങ്ങൾ പറയണം. മോറൽ ഹട്ടിൽ നിന്നാണല്ലോ നിങ്ങൾ വരുന്നത് അല്ലേ? ശരി, മോളൊന്ന് പറഞ്ഞേ, സത്യവിശ്വാസികൾക്ക് ദുനിയാവിൽ കിട്ടുന്ന അനുഗ്രഹം.
ആർക്കും പറയട്ടോ, ഞാനങ്ങനെ ഒരാളങ്ങനെ ചൂണ്ടിയിട്ട് പറഞ്ഞവർക്ക് പ്രയാസം ഉണ്ടാവണ്ട. നിങ്ങൾ ഇരുന്നൂറിലധികം മുന്നൂറോളം കുട്ടികളുണ്ട് ഇവിടെ. രണ്ട് മൂന്ന് ദിവസം നിങ്ങളെ പഠിപ്പിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് കിട്ടിയെന്ന് എനിക്കറിയണല്ലോ. ഏറ്റവും വലിയ ദുനിയാവിലെ സത്യവിശ്വാസിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താ? ഉറക്കെ പറഞ്ഞോ. ഹിദായത്ത്, സന്മാർഗം കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അത് തന്നെയല്ലേ സത്യവിശ്വാസം എന്ന് പറഞ്ഞാൽ, അല്ലേ? അത് കിട്ടിയാൽ കിട്ടുന്ന അനുഗ്രഹമാണ് ചോദിച്ചത്. ഹിദായത്ത് കിട്ടിയ ഒരാൾക്ക്, സത്യവിശ്വാസിയായ ഒരാൾക്ക് ദുനിയാവിൽ കിട്ടുന്ന മറ്റനുഗ്രഹങ്ങൾ ഏതും പറയാം. നല്ല കൂട്ടുകെട്ടുണ്ടാവും, പിന്നെ മനസമാധാനം കിട്ടും. അതാ കണ്ടോ, മനസമാധാനം കിട്ടും. വേറെ ഇനി പറഞ്ഞോളൂ. സത്യവിശ്വാസികൾക്ക് ദുനിയാവിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് അവൾ പറഞ്ഞത്, സ്വാസ്ഥ്യം, സമാധാനം. ആയി അതെങ്ങനെ ഉണ്ടാവുക? പത്താം ക്ലാസ് തോറ്റാ സമാധാനം ഉണ്ടാവുമോ? നിങ്ങൾ പറയും പത്താം ക്ലാസ് തോറ്റപ്പം നിങ്ങൾ പരീക്ഷ എഴുതിയിരിക്കുന്ന ആൾക്കാരല്ലേ. പ്ലസ് ടു തോറ്റാൽ, പത്താം ക്ലാസ്സിൽ തോറ്റാൽ, അല്ലെങ്കിൽ നമ്മൾ എഴുതിയൊരു മത്സര പരീക്ഷയ്ക്ക് തോറ്റാൽ സമാധാനം ഉണ്ടാവുക? അല്ല. പക്ഷെ അതൊക്കെ നൈമിഷികമാണ്. കുറച്ചുള്ള ഒരു കൊല്ലം വേണ്ട, അടുത്ത് നമുക്ക് വീണ്ടും പരീക്ഷ എഴുതി വലിയ മാർക്കോട് കൂടി വിജയിക്കാൻ പറ്റും. പറ്റില്ലേ? കഴിയില്ലേ? ദുനിയാവിലുള്ള നമ്മുടെ പരാജയങ്ങളൊക്കെ ഒരു പരിധിവരെ നമുക്ക് ഒരു പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനം അനുസരിച്ചാണ് നടക്കുക, നമുക്കതൊക്കെ ഓവർകം ചെയ്യാൻ കഴിയും. പത്താം ക്ലാസ്സിൽ രണ്ടും മൂന്നും തവണ തോറ്റ ആളുകളാണ് പിന്നീട് പി എച്ച് ഡി ഒക്കെ എടുത്ത് വലിയ കലാലയങ്ങളിൽ പഠിപ്പിക്കുന്നവർ. എൻ്റെ നാട്ടിൽ രണ്ട് എസ് എസ് എൽ സി ബുക്കുള്ളൊരു ചങ്ങാതിയുണ്ട്, എൻ്റെ കൂടെ പഠിച്ചതാണ്. അവൻ തമാശയായിട്ട് പറയും, നിനക്കൊക്കെ ഒരു ബുക്കല്ലേ ഉള്ളൂ, ഞാൻ ഫസ്റ്റ് ചാൻസ് പാസ്സായി, എനിക്കൊരു ബുക്കാണ്. ആ ബുക്കിൽ തന്നെ പിന്നെ രണ്ട് പ്രാവശ്യം എഴുതുന്നതും കൂടെ എഴുതാം. മൂന്ന് തവണ എഴുതിയാൽ ആ ബുക്കിൽ തന്നെ മാർക്ക് എൻട്രി ചെയ്യുക. നാലാം തവണ എഴുതുമ്പോഴാണ് രണ്ടാമത്തെ ബുക്ക് കിട്ടുക, രണ്ടാമത്തെ സർട്ടിഫിക്കറ്റ് കിട്ടുക. അവന് രണ്ടെണ്ണം ഉണ്ട്. നാലാം തവണ പാസ്സായിട്ട് അവൻ നിർത്തിയില്ല, പിന്നെയും പഠിച്ചു. നാട്ടിലെ ഏറ്റവും കൂടുതൽ ഡിഗ്രികളുള്ള കൂട്ടത്തിലൊരാൾ അയാളാ. അതൊക്കെ ചെറിയ കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ നമ്മുടെ കൂട്ടത്തിലൊക്കെ പല ആളുകളും നിങ്ങളുടെ വീട്ടിലുണ്ടാവാം, നിങ്ങളുടെ പരിചയത്തിലുണ്ടാകാം, അയൽപ്പക്കങ്ങളിലുണ്ടാവാം, നിങ്ങളെ കൂടെ നിങ്ങളുടെ അധ്യാപകരുടെ കൂട്ടത്തിലൊക്കെ ഉണ്ടാവാം. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ അനുഭവിക്കുന്നവരില്ലേ? രോഗികളുണ്ടാവില്ലേ?
കഠിനമായ രോഗങ്ങൾ, ഒരിക്കലും ചികിത്സിച്ചിട്ട് ഭേദമാവാത്ത രോഗങ്ങൾ, മരണം മാത്രമാണ് ആ രോഗത്തിൽ നിന്ന് അവരെ വിമുക്തരാക്കുന്നത് എന്ന് പറഞ്ഞാൽ മരണത്തോടു കൂടി അവരുടെ എല്ലാ പ്രയാസങ്ങളും നീങ്ങും. അങ്ങനെയുള്ള രോഗികളായ ആളുകൾ പോലും വളരെ ചിരിച്ചും കാണാൻ ചെല്ലുന്ന ആളുകളെയൊക്കെ ഇങ്ങോട്ട് സന്തോഷിപ്പിച്ചുമൊക്കെ നമ്മൾ കാണും. അവർക്കൊക്കെ അതിനുള്ള കരുത്ത് എവിടുന്നാ കിട്ടുന്നത്? നിങ്ങൾ പറയും, എവിടുന്നാ കിട്ടുന്നത്? അവരുടെ വിശ്വാസത്തിൽ നിന്നാണ്. ഞാൻ ഈ ദുനിയാവിൽ കഷ്ടപ്പെട്ടാൽ, പ്രയാസപ്പെട്ടാൽ അത് അള്ള കാണും. അതിനുള്ള പ്രതിഫലം അള്ളാഹു എനിക്ക് ഇവിടുന്ന് തന്നില്ലെങ്കിൽ എവിടുന്ന് തരും? നിങ്ങൾ പറയും, പരലോകത്ത് തരും. ആ, അവിടെയാണ്. ഇവിടെ ഖുർആനിൽ നിന്ന് സുദീർഘമായി ഓതി ആശയം പറഞ്ഞു നമ്മുടെ, അല്ലേ, ഒരു ഉമ്മ ഇവിടെ പ്രസംഗ സംസാരിച്ചു. ഏത് സൂറ ഓതിയത്? ആ, നമുക്കൊക്കെ അറിയല്ലേ? നിങ്ങൾക്ക് വേണ്ട മുഴുവൻ ഉപദേശവും ആ കിറായത്തിലുണ്ട്. അതിൽ മഹാപാപത്തെക്കുറിച്ച് പറഞ്ഞു അല്ലേ? ഏതാണ് പൊറുക്കപ്പെടാത്ത മഹാപാപം? ഏതാ? പുറയിലിരിക്കുന്ന ആളുകള് കസേര നീങ്ങിയില്ലേ? അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപമേത്? ശിർക്ക്. നമ്മുടെ കൂട്ടത്തിൽ ആരും ശിർക്ക് ചെയ്യുന്നവരുണ്ടാവില്ല. ഉണ്ടാവുമോ? ശിർക്കിന്റെ ലാഞ്ചന പോലും വരാൻ പാടില്ല. അങ്ങനെ ഉണ്ടാവില്ലല്ലോ. ഏ, എൻ്റെ ഒരു നാവേ, അങ്ങനെ നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഏ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റിയാ പറയലില്ലേ, എൻ്റെ ഒരു നാവ് അല്ലാത്ത നാവാട്ടോ, കരിനാവ് എന്നൊക്കെ പറയില്ലേ? ഉണ്ടോ? തമാശയായിട്ടാണ് പറയുന്നതെങ്കിൽ കുഴപ്പമില്ല, എങ്കിലും അത് കേൾക്കുന്നവനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ആരെങ്കിലും നമ്മെ എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പറ്റുമോ? അങ്ങനെ ഒരു വിശ്വാസം നമുക്കുണ്ടോ? ഉണ്ടെങ്കിൽ ശരിക്കും നമ്മളെ വിശ്വാസം ആയിട്ടില്ല എന്നാ. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഹൈറും ഷെറുമൊക്കെ ആരുടെ തീരുമാനം അനുസരിച്ചാ? അള്ളാഹുവിൻ്റെ തീരുമാനം അനുസരിച്ചാ. അത് പറഞ്ഞിട്ട് ആരെങ്കിലും റോട്ടിൻ്റെ നടുവിൽ പോയി നിന്നിട്ട് അള്ളാഹിൻ്റെ തീരുമാനം ഉണ്ടെങ്കിലേ ബസ് മുട്ടുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അങ്ങനെയല്ല. എങ്ങനെ ജീവിക്കണമെന്ന് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് നന്മകളെന്ന് നന്നായി നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
പാപമായി പടച്ച തമ്പുരാൻ തീരെ അള്ളാഹു പൊറുക്കാത്ത പാപമായി പറഞ്ഞത് ശിർക്ക. സത്യവിശ്വാസികളാ നിങ്ങൾ ആദ്യം പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണ് നമുക്ക് മനസ്സമാധാനവും സ്വസ്ഥതയും ഒക്കെ കിട്ടുന്നത്. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ശിർക്ക് വരാൻ പാടില്ല. ഇനി വേറൊരു ചോദ്യം, നിങ്ങൾ ഈ പഠിച്ച നമ്മുടെ മോറൽ ക്ലാസ്സുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള നിങ്ങളുടെ ധാരണയൊന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഒരാൾ സത്യവിശ്വാസിയാവാൻ അയാൾ സ്വന്തത്തേക്കാൾ, സ്വന്തം ശരീരത്തേക്കാൾ, അവനവൻ്റെ മാതാപിതാക്കളേക്കാൾ, സഹോദരങ്ങളെക്കാൾ, കൂട്ടുകാരേക്കാൾ ഒക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് ആരെയാണ്? ഉറക്കെ പറയും. അള്ളാഹുവിന് ഇഷ്ടപ്പെടണം. പിന്നെ ആരെ ഇഷ്ടപ്പെടണം? ഉറക്കെ പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടണം, അല്ലേ? അള്ളാഹുവിനെയും പ്രവാചകനെയും ഇഷ്ടപ്പെടുമ്പോഴാണ് യഥാർത്ഥ ഇഷ്ടമാവണം കേട്ടോ. സ്വന്തത്തേക്കാൾ, ഉമ്മബാപ്പമാരേക്കാൾ, കൂട്ടുകാരികളേക്കാൾ, എല്ലാവരേക്കാളും അവർ നമുക്ക് പ്രിയപ്പെട്ടവരാകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മുസ്ലിങ്ങളാകുന്നത്. ചോദ്യം, എങ്ങനെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടേണ്ടത്? ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ മതി. നബിയുടെ പാത പിന്തുടരുക. ആ ഉത്തരം ശരിയാണോ? ഇവിടെ ഒരു മോള് പറഞ്ഞു, പ്രവാചകനെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ പ്രവാചകൻ്റെ ജീവിത രീതി, പ്രവാചകൻ്റെ മാതൃക പിന്തുടരുക എന്നാണ്. ശരിയാണോ? പറയിൻ, ഉറക്കെ പറയും. ആണോ? ആണ്, അല്ലേ? മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി. റസൂൽ അങ്ങനെയാ പറഞ്ഞത്. എൻ്റെ ജീവിത മാർഗ മാതൃക ഒരാൾ പിൻപറ്റിയാൽ, എൻ്റെ സുന്നത്തിനെ ഒരാൾ അനുധാവനം ചെയ്താൽ, അവൻ്റെ ജീവിതമാർഗമായി സ്വീകരിച്ചാൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ മുസ്ലിങ്ങളാവണമെങ്കിൽ റസൂലിനെ ഇഷ്ടപ്പെടണം, റസൂലിൻ്റെ മാതൃക പിൻപറ്റണം. ശരി, അടുത്തൊരു ചോദ്യം. നമ്മൾ പലരും ഇഷ്ടപ്പെടാറുണ്ട് അല്ലേ? ഏറ്റവും കൂടുതൽ ഇഷ്ടാരെ? ഏറ്റവും കൂടുതൽ ഇഷ്ടാരെ? ക്വിസ് മത്സരത്തിന് ഉത്തരം എഴുതിയാൽ പോരാ, പിന്നെയോ ജീവിതത്തിലാവണം. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? റസൂലിനെ ഇഷ്ടപ്പെടുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിൻപറ്റിയിട്ടാണ്. പടച്ച തമ്പുരാനെ എങ്ങനെ ഇഷ്ടപ്പെടുക?
അള്ളാഹു കൽപ്പിച്ചത് അനുസരിക്കുക അല്ലേ? അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിക്കുക. ഓക്കെ. അള്ളാഹുവിനെയും പ്രവാചകനെയും മാറ്റി നിർത്തിയാൽ പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് ആരോടാ? പറയേ, ഉറക്കെ പറയണം. മാതാപിതാക്കളോട്. നിങ്ങൾക്ക് ഈ രണ്ട് മൂന്ന് ദിവസത്തെ ക്ലാസ് കഴിഞ്ഞപ്പോൾ ആരോടെങ്കിലും ആർക്കെങ്കിലും നമ്മൾ നമ്മുടെ ഉമ്മാനെയും ബാപ്പാനെയും സ്നേഹിക്കുന്നത് മതിയായ രീതിയിലല്ല, വേണ്ടത്ര ആയിട്ടില്ല എന്ന് തോന്നിയിരുന്നോ? പറയും നിങ്ങൾ, ഉറക്കെ പറയേ, തോന്നിയിരുന്നോ? എൻ്റെ ക്ലാസ്സിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങിയോ? ഞാനൊരു സംഭവം പറയാം. രണ്ട് മൂന്ന് വർഷം മുമ്പ്, രണ്ട് മൂന്ന് വർഷം കോവിഡ് കഴിഞ്ഞ തൊട്ട വർഷം, ഒരു മോറൽ ഹട്ട് റിലീജിയസ് സ്കൂൾ, ഒരാഴ്ച നീണ്ടു നിന്ന റിലീജിയസ് സ്കൂളിൻ്റെ സമാപന സെഷൻ. അപ്പം എന്നെ അതിൽ സംസാരിക്കാൻ വേണ്ടി വിളിച്ചിരുന്നു. ഒരു ഭാഗത്ത് ഡെലിഗേറ്റ്സ്, കുട്ടികൾ, ഇപ്പുറത്ത് അവരുടെ പാരൻസ്, ചിലർ ഉമ്മയും ബാപ്പയുണ്ട്, ചിലരുടെ ബാപ്പ അമ്മ, അങ്ങനെ ഏകദേശം ഒരു അൻപതോളം കുട്ടികളുണ്ട്. അങ്ങനെ എൻ്റെ സംസാരമൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്കുള്ള അവസരം കൊടുത്തു. അവസരം കൊടുത്തപ്പോൾ സുമുഖനായ ഒരു പ്ലസ് ടുക്കാരനങ്ങനെ നീറ്റ് വന്ന് നിന്നു. വെളുത്ത് നല്ലൊരു പയ്യൻ. അത്യാവശ്യം ആൾക്കാരെ കണ്ടാൽ തന്നെ അറിയാലോ നമുക്ക്, കുറച്ചു കാലം ഗൾഫിലൊക്കെ ജീവിച്ച കുട്ടിയെപ്പോലെ തോന്നി എനിക്കവനെ. അവൻ സലാം പറഞ്ഞിട്ട് കുറച്ചു നേരം മിണ്ടാതെ അങ്ങനെ നിന്നു. എന്നിട്ട് പറഞ്ഞു, എന്നെ എൻ്റെ ഉമ്മ നിർബന്ധിച്ചാണ് ഈ റിലീജിയസ് സ്കൂളിലേക്ക് വിട്ടത്. സ്കൂൾ അടയ്ക്കുന്നതിന് മുമ്പേ എന്നോട് പറഞ്ഞിരുന്നു, ഇങ്ങനൊരു പരിപാടിയുണ്ട്, കൊടിയത്തൂരടുത്താണ് ആ പ്രോഗ്രാം നടന്നിരുന്നത്, നീ നിർബന്ധമായും പോകണം. അപ്പോൾ അവൻ പറഞ്ഞു, ഞങ്ങളിവിടെ പ്രാദേശികമായിട്ടൊരു ഫുട്ബോൾ ടൂർണമെൻ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഞാനാണതിൻ്റെ പ്രധാനപ്പെട്ട ചാർജ് വഹിക്കുന്ന ആൾ, നിങ്ങൾ എന്ത് പണിയാണ് കാട്ടിയത്, ഇനിയും പോകാലോ. അങ്ങനെ പറയരുത് മോനെ, നിർബന്ധിച്ചു. എൻ്റെ ബാപ്പ ഗൾഫിലായതുകൊണ്ട് തന്നെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഉമ്മയാണ് ചെയ്യാറുള്ളത്. ഞാൻ ക്യാമ്പിന് പോരുന്നത് ഉമ്മയെ പ്രാഗി പറഞ്ഞിട്ടാ. പണ്ടാരത്തള്ളന്നൊക്കെ പറയില്ലേ ചിലപ്പോൾ. പോരുമ്പോൾ ഞാൻ ഇങ്ങനെ കൂടെ പറഞ്ഞു, ഇതിൻ്റെ അവസാനത്തെ ക്യാമ്പാ, ഈ ക്യാമ്പ് കഴിഞ്ഞു വരുമ്പോൾ നിങ്ങൾക്കത് ബോധ്യപ്പെടും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോന്നത്. ഇത്ര പറഞ്ഞെത്തിയപ്പോഴേക്കും ആ ചെറുപ്പക്കാരൻ്റെ, ആ വിദ്യാർത്ഥിയുടെ ശബ്ദമിടറി തുടങ്ങി.
എന്നിട്ട് അവങ്ങനെ കുറച്ച് സമയം നിർത്തിയിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ഉമ്മയെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടില്ല എന്ന് ഈ ക്യാമ്പിൽ വന്നപ്പോഴാണ് എനിക്ക് ബോധ്യമായത്. എൻ്റെ ശിഷ്ടകാലം മുഴുവൻ, അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ആ വാക്കെൻ്റെയാണ്, എൻ്റെ എൻ്റെ ജീവിതകാലം മുഴുവൻ. അപ്പം ഞാനിങ്ങനെ നോക്കുന്നത് കുട്ടികളെയല്ലേ ആയിരുന്നു. രക്ഷിതാക്കളിരിക്കുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കി, ഏതാ ഉമ്മ എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. എങ്ങനെയാ? ഉമ്മ കരയുണ്ടാവും അല്ലേ? ഉമ്മ കരയുണ്ടാവും, ശരിയാ. ആ ഒരുവിധം ആളുകളുടെയൊക്കെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൻ്റെ പെറ്റുമ്മയുടെ കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്. നിങ്ങൾ പറഞ്ഞു, അള്ളാഹുവും പ്രവാചകനും കഴിഞ്ഞാൽ ദുനിയാവിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്, നമുക്ക് ബാധ്യതയുള്ളത്, കടപ്പാടുള്ളത് മാതാപിതാക്കളോടാണ്. മാതാപിതാക്കളോടുള്ള കടപ്പാട് പൂർത്തിയാക്കിയാൽ അള്ളാഹു നൽകിയ ഓഫർ എന്താ അറിയോ നിങ്ങൾക്ക്? എൻ്റെ അടുത്ത ചോദ്യമാണ്. ഈ ക്ലാസ്സിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഉസ്താദന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാതാപിതാക്കളോടുള്ള കടപ്പാടുകൾ കൃത്യമായി പൂർത്തിയാക്കണം. ആ രണ്ട് കാര്യം നമുക്ക് ആവശ്യമുള്ളതാണ്. ഒന്നെന്താണെന്നറിയോ? ദീർഘായുസ് അല്ലേ? നമ്മളെല്ലാവരും ഒരുപാട് കാലം ജീവിക്കണമെന്ന് ആഗ്രഹിക്കണില്ലേ? നിങ്ങൾ ആരെങ്കിലും പടച്ചോനെ ഇന്നൊരു ഇരുപത് വയസ്സിൽ മരിപ്പിക്കണേ എന്ന് ആരെങ്കിലും പ്രാർത്ഥിക്കണ കേട്ടുക്കണോ? പടച്ചോനെ എന്നെ അല്ലേ? നൂറിലും കൂടി നൂറായ വയസ്സായ ഒരാളോട് ചോദിച്ചു നോക്ക്, നിങ്ങൾക്ക് മരിക്കാൻ വല്ല പൂജ്യമുണ്ട്? ഏയ് മനെ അങ്ങനെ ഒന്നും പറയരുത് അല്ലേ? മനസ്സിനെ ഇടങ്ങാറുണ്ടാക്കണ വർത്താനം നീയോ പറയരുതെന്നാ പറയുക. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ് ദീർഘായുസ്. ഒരാൾ ദീർഘായുസ് കൊതിക്കുന്നുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യട്ടെ? അയാളുടെ ഉമ്മയോടും ബാപ്പയോടുമുള്ള ഉത്തരവാദിത്തം നിർവഹിക്കട്ടെ എന്നാ.